ഇന്ത്യാ ചരിത്രത്തിലെ അവിസ്മരണീയ സംഭവങ്ങളിലൊന്നാണ് പ്രഥമ പൊതുതിരഞ്ഞെടുപ്പ്. എന്നാൽ സ്ത്രീ പങ്കാളിത്തത്തിൽ വലിയ നേട്ടമുണ്ടാക്കാൻ ആദ്യ തിരഞ്ഞെടുപ്പിൽ സാധിച്ചിരുന്നില്ല. എട്ട് കോടിയോളം വനിതാ വോട്ടർമാരിൽ നിന്ന് ഇരുപത്തിയെട്ട് ലക്ഷം പേരെയാണ് ഒഴിവാക്കിയത്.
ആദ്യ പൊതുതെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ നിന്ന് ഇരുപത്തിയെട്ട് ലക്ഷം സ്ത്രീകൾ പുറത്തായി എന്നത് ഏവരെയും അമ്പരപ്പിക്കുന്ന വസ്തുതയാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന സുകുമാർ സെൻ ഇവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കാതിരുന്നതിൽ കൃത്യമായ കാരണമുണ്ട്. വോട്ടർ പട്ടിക തയ്യാറാക്കുമ്പോൾ സ്ത്രീകളിൽ പലരും യഥാർത്ഥ പേര് നൽകിയിരുന്നില്ല. സ്വന്തം പേര് ചേർക്കുന്നതിന് പകരം എയുടെ ഭാര്യ, ബിയുടെ മകൾ, സിയുടെ സഹോദരി എന്നിങ്ങനെ പുരുഷനോടുള്ള ബന്ധമനുസരിച്ചാണ് സ്ത്രീകൾ പലരും പേര് നൽകിയത്. വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിനിടെയാണ് ചില സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ വൻതോതിൽ സ്ത്രീകൾ സ്വന്തം പേര് നൽകാത്ത കാര്യം കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപരിചിതരോട് അവരുടെ ശരിയായ പേരുകൾ വെളിപ്പെടുത്താൻ സ്ത്രീകൾ വിമുഖത കാട്ടി. ബീഹാർ, ഉത്തർപ്രദേശ്, മധ്യഭാരത്, രാജസ്ഥാൻ, വിന്ധ്യപ്രദേശ് സംസ്ഥാനങ്ങളിലെ സ്ത്രീകളാണ് കൂടുതലായും ഈ രീതി പിന്തുടർന്നത്. എന്നാൽ ഒരു വോട്ടറുടെ പേര് വോട്ടർ പട്ടികയിൽ അനിവാര്യ ഘടകമാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. പേരുൾപ്പെടെ മതിയായ വിവരങ്ങളില്ലാത്ത ആരെയും പട്ടികയിൽ ഉൾപ്പെടുത്തില്ലെന്നും കമ്മീഷൻ നിഷ്കർഷിച്ചു. അതേസമയം കൂടുതൽ സ്ത്രീകൾ വോട്ട് ചെയ്തുവെന്ന് ഉറപ്പാക്കാനുള്ള നടപടികളും സ്വീകരിച്ചിരുന്നു. അതിനായി പൊതു അപ്പീലുകൾ പുറപ്പെടുവിക്കുകയും അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് ബീഹാറിൽ ഒരു മാസത്തെ സമയം നീട്ടി നൽകുകയും ചെയ്തു. രാജസ്ഥാനിലും സമയം നീട്ടി നൽകിയെങ്കിലും പേര് മാറ്റാൻ സ്ത്രീകൾ സന്നദ്ധരായിരുന്നില്ല. ആദ്യ തെരഞ്ഞെടുപ്പിൽ സ്ത്രീകൾക്കു മാത്രമായി ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് പോളിംഗ് ബൂത്തുകൾ ക്രമീകരിച്ചിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ രണ്ടാം പൊതു തെരഞ്ഞെടുപ്പ് ആയപ്പോഴേക്കും സ്ത്രീ പങ്കാളിത്തത്തിൽ വർധനയുണ്ടായി. സുകുമാർ സെൻ തന്നെയായിരുന്നു അത്തവണയും തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിച്ചത്. ആദ്യ തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ സ്ത്രീകൾ തെരഞ്ഞെടുപ്പിൽ പങ്കാളികളായതും സുകുമാർ സെന്നിനെ സന്തുഷ്ടനാക്കി. പാർട്ടികളുടെയും പ്രാദേശിക വനിതാ സംഘടനകളുടെയും പ്രവർത്തന ഫലമായി രണ്ടാം പൊതു തെരഞ്ഞെടുപ്പിൽ ഒൻപത് കോടി ഇരുപത്തിയൊന്ന് ലക്ഷത്തി നാൽപ്പത്തി ഓരായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് സ്ത്രീ വോട്ടർമാരാണ് വോട്ടർ പട്ടികയിൽ രജിസ്റ്റർ ചെയ്തത്. പ്രായപൂർത്തിയായ സ്ത്രീകളിൽ തൊണ്ണൂറ്റിനാല് ശതമാനം പേരും വോട്ടർ പട്ടികയിൽ പേര് രജിസ്റ്റർ ചെയ്തതായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിന് ശേഷം സെൻ എഴുതി. ഇന്ന് ഏഴ് പതിറ്റാണ്ട് പിന്നിടുമ്പോൾ ദേശീയ രാഷ്ട്രീയത്തിന്റെ ഗതി നിർണയിക്കുന്ന നിലയിലേക്ക് വനിതാ വോട്ട് ബാങ്ക് ഉയർന്നു എന്നതും ശ്രദ്ധേയമാണ്. Election desk, Doordarshan.